ജീവിതത്തിൽ ഒരു അഭിനേതാവിന്റെ മുൻപിലും താൻ തല കുനിച്ചിട്ടില്ല എന്നും ഇനി തല കുനിക്കില്ല എന്നും ശ്രീകുമാരൻ തമ്പി. ദൃശ്യകലകളിൽ അതിന്റെ സ്രഷ്ടാവാണ് എപ്പോഴും മുകളിൽ നിൽക്കുന്നതെന്നും അവതരിപ്പിക്കുന്നവർ സ്രഷ്ടാവിന് താഴെയാണെന്നും ശ്രീകുമാരൻ തമ്പി പറയുന്നു. പക്ഷേ സ്രഷ്ടാക്കൾക്ക് പലപ്പോഴും അപകർഷതാബോധമുണ്ട്. അതുകൊണ്ടാണ് അവതരിപ്പിക്കുന്നവരുടെ പിന്നാലെ നടക്കുന്നതും കാലു തിരുമുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മാക്ടയുടെ പരമോന്നത ബഹുമതിയായ ലെജൻഡ് ഓണർ പുരസ്കാരം 30-ാം വാർഷികാഘോഷ ചടങ്ങിൽ ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു ശ്രീകുമാരൻ തമ്പി. സ്രഷ്ടാക്കൾ ആരുമല്ല എന്നും അവതരിപ്പിക്കുന്നവർ മാത്രമാണ് പ്രധാനപ്പെട്ടവർ എന്ന തെറ്റായ ധാരണ സമൂഹത്തിൽ പടർന്നിട്ടുണ്ട്. സ്രഷ്ടാവിന് മാത്രമാണ് പകർപ്പവകാശമുള്ളത്, അവതരിപ്പിക്കുന്നവർക്ക് അതില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സൂപ്പർ താരങ്ങൾക്ക് കിട്ടുന്ന കയ്യടി സംഭാഷണങ്ങൾ എഴുതിയ MTക്കും ലോഹിതദാസിനും അവകാശപ്പെട്ടതാണ്. സൂപ്പർ താരം വരുമ്പോൾ പതിനായിരങ്ങൾ കൂടിയേക്കാം, MT വന്നാൽ 5000 പേരെ കാണൂ. പക്ഷേ സൂപ്പർ താരം ഔട്ടായാൽ ആരും തിരിഞ്ഞു നോക്കില്ല. എന്നാൽ MT വന്നാൽ അപ്പോഴും അതേ 5000 പേര് തന്നെ കാണുമെന്നും അദ്ദേഹം പറയുന്നു. പുരസ്കാരമല്ല ഒരാളെ വലുതാക്കുന്നതെന്നും ആത്മവിശ്വാസമാണ് കലാകാരന്റെ അമൂല്യ ധനമെന്നും ശ്രീകുമാരൻ തമ്പി കൂട്ടിച്ചേർത്തു. അതേസമയം മലയാള സിനിമയെ തകർത്തത് താരാധിപത്യമാണെന്ന് മുൻപ് ശ്രീകുമാരൻ തമ്പി പറഞ്ഞിരുന്നു. തങ്ങളുടെ ചിത്രങ്ങൾ ആര് സംവിധാനം ചെയ്യണമെന്നത് താരങ്ങൾ തന്നെ തീരുമാനിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു ഭാഷാ സിനിമകളിൽ സംഭവിക്കുന്നത്ര സ്ത്രീപീഡനങ്ങൾ മലയാള സിനിമയിൽ സംഭവിക്കുന്നില്ല എന്നുമാണ് ശ്രീകുമാരൻ തമ്പി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സംസാരിച്ചത്. താൻ കന്നഡയിലടക്കം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ളതാണ്. 90കൾക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും സ്റ്റാർ പദവികൾ സ്വയം എടുത്ത് തലയിൽ വെച്ചതാണെന്നും അതിനുശേഷം അവരുടെ ചിത്രങ്ങൾ ആര് സംവിധാനം ചെയ്യണമെന്ന് അവർ തന്നെ തീരുമാനിച്ചുവെന്നും മോഹൻലാലിന് ഇഷ്ടപ്പെട്ട രീതിയിൽ സംവിധാനം ചെയ്യുന്ന സംവിധായകരെ മാത്രമേ മോഹൻലാൽ അക്കാലത്ത് തന്റെ ചിത്രത്തിൽ അനുവദിക്കാറുണ്ടായിരുന്നുള്ളൂ എന്നും മമ്മൂട്ടിയും അങ്ങനെ തന്നെയായിരുന്നുവെന്നുമാണ് ശ്രീകുമാരൻ തമ്പി വിമർശിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ പവർ ഗ്രൂപ്പ് മമ്മൂട്ടിയും മോഹൻലാലുമാണ്. ഇതോടെ പഴയ സംവിധായകരെയും തിരക്കഥാകൃത്തുക്കളെയും അവർ തഴഞ്ഞുവെന്നും താൻ അടക്കമുള്ളവർ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ കാരണം ഈ താരാധിപത്യമായിരുന്നുവെന്നും എന്നാൽ പുതിയ നടന്മാർ വന്നതോടെ പവർ ഗ്രൂപ്പിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട് എന്നുമാണ് ശ്രീകുമാരൻ തമ്പി മുൻപ് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.